ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്പറുകളെ Decimal കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഈസി വേ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും Decimal Multiplication പല ആളുകൾക്കും പ്രയാസം അനുഭവപ്പെടാറുണ്ട്. എന്നാൽ അത് നമ്മൾ ശരിയായ രീതിയിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയും. For example, twenty eight into point five എന്നതാണ് ഒരാൾ മൾട്ടിപ്ലൈ എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ട്വന്റി എയ്റ്റ് ഇൻറ്റു ഈ പോയിന്റ് ഫൈവ് എന്നത് ഒരു ഫ്രാക്ഷൻ വൺ ബൈ ടു ആണ്. പോയിന്റ് ഫൈവിന്റെ ഫ്രാക്ഷൻ ആണ് വൺ ബൈ ടു എന്ന് എഴുതി കഴിഞ്ഞാൽ ഈ ടൂവും ട്വന്റി ഫൈവ് എയ്റ്റ് ട്വന്റി എയ്റ്റും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ഫോർട്ടീൻ എന്നാണ് കിട്ടുക. So the real answer is fourteen. അതേപോലെ thirty six into point two five എന്ന് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തേർട്ടി സിക്സിനെ പോയിന്റ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ അത് വൺ ബൈ ഫോർ ആണ്. ഈ ഫോറും തേർട്ടി സിക്സും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ നയൻ എന്ന് കിട്ടും. ഇതേപോലെ നമുക്ക് ട്വൽവ് എന്ന നമ്പറിനെ ഇപ്പൊ പോയിന്റ് സെവൻ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് വെച്ചോളൂ. ഇപ്പോ twelve into point seven five. അപ്പൊ നമുക്ക് ട്വൽവ് ഇൻറ്റു ഈ പോയിന്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താണത്? ത്രീ ബൈ ഫോർ ആണ്. അപ്പൊ നമ്മൾ ഈ ത്രീ ബൈ ഫോറിനെ ഈ ഫോറും ട്വൽവും കട്ട് ചെയ്യുമ്പോൾ നമുക്കത് ത്രീ എന്ന് കിട്ടും. So three into three nine is the answer. ഇതേപോലെ നമ്മളിപ്പോ എയ്റ്റീൻ ഇൻറ്റു പോയിന്റ് ഫോർ, അപ്പൊ ഈ ഡെസിമലിനെ നമ്മൾ ഫ്രാക്ഷൻ ആക്കി മാറ്റുക. അപ്പോ നമുക്ക് eighteen into four by ten എന്ന് കിട്ടും. Four into eighteen is seventy two. Seventy ടുവിനെ ten കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് സെവൻ പോയിന്റ് ടു എന്ന് ആൻസർ കിട്ടും. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, Decimal മറ്റൊരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ ഫ്രാക്ഷൻ ആക്കി ക്യാൻസൽ ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കും. അടുത്തതായി നമ്മളിപ്പോ twenty two into point zero one എന്നാണെങ്കിൽ നമ്മൾ ട്വന്റി ടു ഇൻറ്റു ഈ പോയിന്റ് സീറോ വണ്ണിനെ നമുക്ക് വൺ ബൈ ഹൺഡ്രഡ് എന്ന ഫ്രാക്ഷൻ ആക്കാം. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ ആൻസർ വരിക twenty two divide by hundred എന്നാണ്. Twenty two divide by hundred എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ആൻസർ വരിക പോയിന്റ് ടു ടു ആയിരിക്കും ഇതിന്റെ ആൻസർ ആയിട്ട് വരിക. ഇനി നമുക്ക് ഒരു നമ്പറിനെ വൺ പോയിന്റ് ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ നമുക്ക് ഒരു ലോജിക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഇപ്പോ sixteen sixteen into one point five. അപ്പൊ നമ്മൾ ആൾറെഡി നമ്മൾ സിക്സ്റ്റീൻ ഇവിടെ ഉണ്ട്. ഇനി പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ വണ്ണിന്റെ ഹാഫ് ആയതുകൊണ്ട് ഈ സിക്സ്റ്റീന്റെ ഹാഫ് എഴുതുന്നു. So the answer is twenty four. അപ്പൊ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? വൺ പോയിന്റ് ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ വൺ പോയിന്റ് ഫൈവ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം നമ്പർ എടുക്കുന്നു, പിന്നെ അതിന്റെ ഹാഫ് എടുക്കുന്നു, രണ്ടും കൂടി ആഡ് ചെയ്താൽ നമുക്ക് ട്വന്റി ഫോർ ആയി. One more example, Twenty six into one point five. അപ്പൊ ട്വന്റി സിക്സ് ആദ്യം എഴുതുന്നു. ഈ ട്വന്റി സിക്സിന്റെ ഹാഫ് നമ്മൾ തേർട്ടീൻ എഴുതുന്നു. ഇത് രണ്ടിന്റെയും സമ്മ് നമുക്ക് തേർട്ടി നയൻ ആയിരിക്കും answer. So twenty six into one point five is thirty nine.